മുസ്ലിം പേഴ്സണൽ ലോ എന്ന് പറഞ്ഞ ഒരു വാളുണ്ട് നമ്മളെ തലക്കുമീതെ. അതിൽ പറഞ്ഞതനുസരിച്ചാണ് ഇപ്പൊ ഈ അടുത്ത കാലത്ത് സുപ്രീം കോടതിയിൽ ഒരു വിധി ഉണ്ടായിരുന്നു. സുപ്രീം കോടതി ഹൈക്കോടതി എനിക്ക് എനിക്ക് പെട്ടെന്ന് ഓർക്കുന്നില്ല, ഒരു വിധി വന്നു. കാരണം പിന്നെ ഋതുമതിയാവാ അല്ലെങ്കിൽ പതിനാറ് വയസ്സ് അതിനുള്ളിൽ വിവാഹം നടത്താൻ അനുവാദം കൊടുത്തുകൊണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ ഒരു നിയമം വന്നിട്ടുണ്ടായിരുന്നു, പതിനെട്ട് വയസ്സ് പൂർത്തിയായാൽ വിവാഹം നടത്താൻ. അവിടെയും അവിടെയും ഇസ്ലാമിക നിയമപ്രകാരം മുസ്ലിങ്ങൾക്ക് ഇളവ് കൊടുത്തിട്ടുണ്ട്, പതിനാറ് വയസ്സിന് മുമ്പായിട്ട് കല്യാണം കഴിക്കാന്നുള്ളത്. അപ്പൊ ഇങ്ങനെ നിയമപരമായിട്ട് പോലും ഇത് അനുവദിച്ചു കൊടുക്കുന്നത് കൊണ്ടാണ് പെൺകുട്ടികളുടെ ജീവിതവും അവരുടെ അവരുടെ മാനസികമായും ശാരീരികമായും വിദ്യാഭ്യാസപരവുമായ കാര്യങ്ങളെ ഒക്കെ തടയപ്പെടുത്തിക്കൊണ്ടാണ് അവരെ ഈ വിവാഹം എന്ന അവസാനത്തെ ഒരു എന്താ പറയാ, വിവാഹമാണ് എല്ലാത്തിൻ്റെയും അവസാനത്തെ വാക്ക് എന്ന രീതിയിലാണ് ഇവർ കൊച്ചു കുട്ടികളെ വിവാഹം നടത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇനിയും പറഞ്ഞതുപോലെ തന്നെ എത്ര പുരോഗമനം പറഞ്ഞാലും ഇത്തരം നിയമങ്ങൾ ഇവിടെ നിലനിൽക്കുന്ന കാലത്തോളം ഇതിനൊരു മാറ്റവും സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കേസെടുത്താൽ ഇപ്പൊ കേസെടുത്തു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അവിടെ എത്തുമ്പോഴേ കോടതിയിൽ എത്തുമ്പോഴേക്ക് പറയും ഇസ്ലാമിക നിയമപ്രകാരം പെൺകുട്ടികൾക്ക് വിവാഹം പിന്നെ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഋതുമതിയായി കഴിഞ്ഞാൽ നടത്താന്ന് പറയും. അതാണ് ഇവിടുത്തെ സംഭവം. അതുകൊണ്ട് തന്നെ ഈ ഇസ്ലാമിക നിയമത്തിന്റെ പേരിൽ ഇസ്ലാമികമല്ലാത്ത വ്യക്തി നിയമം, ശരീഅത്തും ഖുർആനും ഒന്നും അല്ലാത്ത ഒരു വ്യക്തി നിയമം അജ്ഞരായവർ പഠിച്ചുണ്ടാക്കിയ, ഇസ്ലാമിനെ കുറിച്ച് യാതൊരു വിവരവും ഇല്ലാത്ത ആളുകളെ പഠിച്ചുണ്ടാക്കിയ ബ്രിട്ടീഷ് കാലത്തുണ്ടാക്കിയ ഒരു നിയമം വെച്ചുകൊണ്ടാണ് ഇവരൊക്കെ ഇത് ചെയ്യുന്നത്. അതാണ് അത് മാറ്റം വരാത്ത കാലത്തോളം നമ്മളിവിടെ ഇരുന്ന് കരയുക എന്നല്ലാതെ യാതൊരു രക്ഷയുമില്ല. പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിദ്യാഭ്യാസം കിട്ടിയിട്ട് അവർ സ്വന്തം കാലിൽ നിന്നാൽ മാത്രമേ വിവാഹം നടത്താവൂ എന്നുള്ള നിയമം വരണം. ഇരുപത്തിരണ്ട് വയസ്സെങ്കിലും ആവണം പെൺകുട്ടികളെ വിവാഹം നടത്താൻ. അതെന്തൊക്കെയായിരുന്നാലും ഈ നിയമം വെച്ചുകൊണ്ട് കോടതി പോയാൽ ഇതൊക്കെ മാറിപ്പോകും. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് അടിസ്ഥാനപരമായ ഒരു കാര്യം ഇവിടുത്തെ മുസ്ലിം വ്യക്തി നിയമമാണ്. ആ വ്യക്തി നിയമം മാറാത്ത കാലത്തോളം ഇത് തുടർന്നു കൊണ്ടേയിരിക്കും. ഇത് വളരെ ഭയങ്കര പ്രശ്നമാണ്, എന്ത് ക്രൂരതയാണ്. റേപ്പ് ചെയ്യാനാണ് പെൺകുട്ടികളെ വിട്ടുകൊടുക്കുന്നത്. ഈ പതിനാല് വയസ്സുള്ള പെൺകുട്ടികളൊക്കെ എന്ത് എന്ത് മനസ്സിലാക്കാനാണ് അവർക്ക്? റേപ്പ് ചെയ്യാനാണ് അവരെ വിട്ടുകൊടുക്കുന്നത്. അവരെ വിദ്യാഭ്യാസം നൽകി പതിനാല് വയസ്സുള്ള ഒരു കുട്ടിക്ക് നിങ്ങൾ ആലോചിച്ച് നോക്ക്, ജീവിതം എന്താണെന്ന് അറിയാത്ത ഒരു പെൺകുട്ടിയെ ആർക്കെങ്കിലും ഇത് നമ്മളെ തലേന്ന് ഒഴിഞ്ഞു കിട്ടിയാൽ മതി. പെൺകുട്ടി ആയതുകൊണ്ട് തലേന്ന് നിന്ന് ഒഴിഞ്ഞു കിട്ടിയാൽ മതി. അത് മാത്രമാണ് ഓരോരുത്തരുടെയും ചിന്ത. രക്ഷിതാക്കൾ എന്താ മനസ്സിലാക്കുന്നേ? രക്ഷിതാക്കൾക്ക് ഇത് ചിന്തിക്കാനുള്ള കഴിവില്ലേ? രക്ഷിതാക്കളാണ് ഇതിന് മറുപടി പറയേണ്ടത് കാര്യമായിട്ട്. രക്ഷിതാക്കൾക്ക് സ്വന്തം മക്കളെ പ്രസവിച്ച് വലുതാക്കാന്നുണ്ടെങ്കിൽ അവർക്കൊരു ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് പതിനാല് വയസ്സിലൊക്കെ വിവാഹം നടത്തി കൊടുക്കല, അതാണോ അവർ ചെയ്യുന്ന കർത്തവ്യം?
ഇത് വലിയ പ്രശ്നമാണ്. ഇത് തീർച്ചയായും ഇത് ചർച്ച ചെയ്യപ്പെടാൻ തന്നെ ചെയ്യണം. ഈ മുസ്ലിം വ്യക്തി നിയമം ഇവിടെ ഉള്ള കാലത്തോളം, അതിലൊരു മാറ്റം വരാത്ത കാലത്തോളം ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇത് മാത്രമല്ല, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിന്റെ ഒരു ഭാഗം തന്നെയാണ് ഈ ബാലവിവാഹം. ഈ ബാലവിവാഹം നടക്കുമ്പം അതിങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
ഇപ്പൊ
കാരണം ആ പെൺകുട്ടീന്റെ ജീവിതത്തെയാണ് അവർ തകർക്കുന്നത്, ആ കുട്ടീന്റെ മനസ്സിനെയാണ് അവർ തകർക്കുന്നത്, അവരുടെ ശരീരത്തെയാണ് തകർക്കുന്നത്. ആരോഗ്യത്തെ നോക്കണ്ടേ? പതിനഞ്ച് പതിനാല് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ എങ്ങനെയാണ് ഇതിനോടൊക്കെ യോജിച്ചു പോകാൻ പറ്റുക? അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഈ നിയമം മാറുന്നത് വരെ കോടതികളും അങ്ങനെയാണല്ലോ പറയുന്നത്. നമ്മൾ ആരെയാ വിശ്വസിക്കേണ്ടത്? നീതിപീഠം പോലും പറയുന്നത് ആ കല്യാണം കഴിച്ചൂടെ, ഋതുമതിയായ കല്യാണം കഴിച്ചെന്നല്ലേ നീതിപീഠങ്ങളെ പറയുന്നത്. പിന്നെന്താ ചെയ്യാ? നമ്മളിത് സഹിക്കന്നെ. പെൺകുട്ടികളെ രക്ഷിതാക്കളാണ് ശ്രദ്ധിക്കേണ്ടത്, രക്ഷിതാക്കളാണ് ശ്രദ്ധിക്കേണ്ടത്.
അതാണ് ഇപ്പൊ ഇന്നലെ ഈ വിവാഹ നിശ്ചയം എല്ലാവരെയും ചേർത്ത് വിളിച്ചുള്ള ഒരു വിവാഹ നിശ്ചയമൊക്കെ നടത്താൻ ശ്രമിച്ചതാണ്. ഈ നാട്ടുകാർ പരാതിപ്പെട്ടതിനെ തുടർന്ന് അവിടെ പോലീസ് എത്തിയതുകൊണ്ട് മാത്രമാണ് ഈ വിവാഹം മാറിപ്പോകുന്നത്. ഇത് ഞാൻ മനസ്സിലാക്കുന്നത് ഇതിൽ ഈ പ്രതിശ്രുത വരനും എന്തായാലും പ്രായപൂർത്തിയായതാണ്. അപ്പോൾ എത്രത്തോളം പ്രായമുള്ളതാണെന്ന് അറിയില്ല. പക്ഷെ അങ്ങനെ ആകുമ്പോഴും ഈ പതിനാല് വയസ്സ് എന്ന് പറയുമ്പോൾ നേരത്തെ താങ്കൾ പറഞ്ഞതുപോലെ ഈ കോടതിയിൽ പോകുമ്പോൾ ഇതിൽ നടത്താം എന്നുള്ള രീതിയിലേക്കൊക്കെ പറയുകയാണെങ്കിൽ പിന്നെ ആരുടെ മനസ്സാണ് ഇതിൽ മാറേണ്ടത്? ഇതിൽ നിയമങ്ങൾ പറയുമ്പോൾ അങ്ങനെ തന്നെയാണ് എങ്കിൽ ഇതിൽ ഇതിൽ ആരാണ് മാറ്റം വരുത്തേണ്ടത്?
നമ്മുടെ കേരളത്തിൽ പിന്നെ വി എസ് അച്യുതാനന്ദൻ ഉണ്ടായിരുന്ന കാലത്താണ് ഒരു നിയമം വന്ന് നിയമം ഉണ്ടാക്കിയത്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ കുട്ടികൾക്ക് രജിസ്റ്റർ ചെയ്യണം എന്ന് തന്നെ. അതിന്റെ അതിന്റെ ഉദ്ദേശം എന്തായിരുന്നു വെച്ചാൽ പതിനെട്ട് വയസ്സ് പൂർത്തിയാകണം എന്നുള്ളത്. പിന്നെ നമ്മളെ കോടതിയിൽ എന്താ പറയാ, ഈ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്യാന്നുള്ളതാണ്. അത് അവിടെയും കൂടി അതിലും കൂടി മായം ചേർക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്ന് വെച്ചാൽ പിന്നെ മത മതപരമായ ചടങ്ങുകൾ കഴിഞ്ഞതിന് ശേഷം ഒരു മാസം കൊണ്ടോ പിന്നെ അല്ലെങ്കിൽ എത്ര കാലം കഴിഞ്ഞിട്ടോ പിന്നെ പള്ളി കമ്മിറ്റിയോ അല്ലെങ്കിൽ അമ്പല കമ്മിറ്റിയോ ഒക്കെ പറഞ്ഞാൽ മതി, അവർ ചെയ്താൽ മതി. എന്താണ് അതിൻ്റെ അകത്തുള്ള ഒരു ഉദ്ദേശശുദ്ധി? അത് മാതിരി അതുപോലെ മുസ്ലിം സ്ത്രീകൾ മുസ്ലിം പെൺകുട്ടികൾക്കാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം. മുസ്ലിം പെൺകുട്ടികളാണെങ്കിൽ പതിനാറ് വയസ്സിനുള്ള ഒരു സർക്കുലർ എഴുതി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ അടുത്തുണ്ട്, ഞാനത് എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു സർക്കുലർ ഇറക്കിയിട്ടുണ്ട് മുസ്ലിം പെൺകുട്ടികൾക്ക് ഇളവ് കൊടുത്തുകൊണ്ട്. ഇങ്ങനെ എല്ലാ പുരോഗമന പ്രസ്ഥാനങ്ങളായാലും അല്ലാത്ത ഒരു നിയമം മൂലം ഇതിനെ തടയുമ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യുക? നമ്മളിങ്ങനെ വെറുതെ വിലപിച്ചുകൊണ്ടിരിക്കാന്നല്ലാതെ ഒരു രക്ഷയില്ല. പെൺകുട്ടികൾ തീരുമാനം എടുക്കണം. പക്ഷെ പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് എന്ത് തീരുമാനം എടുക്കാനാ പറ്റുക? ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്ന പ്രായമാണോ പതിനാല് വയസ്സുള്ള കുട്ടി? പിന്നെ അതിനപ്പുറം ഈ പിന്നെ ഋതുമതിയാവുന്ന പതിമൂന്ന് വയസ്സിൽ ഋതുമതിയാവുന്നുണ്ട്, പന്ത്രണ്ട് വയസ്സിൽ ഋതുമതിയാവുന്നുണ്ട്. അങ്ങനത്തെ കുട്ടികളൊക്കെ നമ്മൾ എന്താ ചെയ്യുക? അത് അവിടെ കെട്ടിച്ചു കൊടുക്കാനോ?
അപ്പൊ നിയമത്തിനുമില്ല, നമുക്ക് നീതിപീഠങ്ങൾ പോലും എതിരാണെന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. അതാണ് ഞാൻ പറയുന്നത്. നിയമങ്ങൾ കുറെ ഉണ്ടാക്കുന്ന ഉള്ള നിയമമാണെങ്കിൽ ഇങ്ങനെ തലകുത്തി ആ നിയമം വെച്ചുകൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. ആ ഒരു പിന്നെ സ്ത്രീവിരുദ്ധമായ ഒരു നിയമം, വ്യക്തി നിയമം ഇവിടെ നിലവിലുണ്ട്. ആ നിയമം വെച്ചുകൊണ്ടാണ് ഇവിടെ എന്ത് നടക്കുമ്പോഴും ആ നിയമത്തിന്റെ മുകളിലാണ് നടക്കുന്നത്. പിന്തുടർച്ച അവകാശത്തിന്റെ കാര്യത്തിലായാലും ബഹുഭാര്യത്വത്തിന്റെ കാര്യത്തിലായാലും വിവാഹമോചനത്തിന്റെ കാര്യത്തിലായാലും ഒക്കെ ഈ അജ്ഞരായ ആളുകൾ ഉണ്ടാക്കിയ ഈ നിയമം വെച്ചിട്ടാണ് ഇവരെല്ലാം കളിക്കുന്നത്. കഷ്ടമെന്നല്ലാതെ ഒന്നും പറയാനില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.